ഹായ്. ഇന്ന് രാവിലെ തന്നെ, ഇന്ന് ഡിസംബർ 19, 20 എത്ര തീയതി? 20 വെള്ളിയാഴ്ച. അതെ, ഇന്ന് രാവിലെ പോണത് എങ്ങോട്ടേക്കാണ്? മയിലാളത്ത് അമ്പലത്തിൽ, തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോകാറുണ്ടല്ലോ, അവിടെ പോകണം. പിന്നെ അത് കൂടാണ്ട് അപ്പുറത്തൊരു അഞ്ചുമന അമ്പലമുണ്ട്, അവിടെ ഉത്സവമൊക്കെ വരുന്നുണ്ട്, അവിടെയാണ് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പം അത് അടുത്ത മാസം കേട്ടോ. ഇപ്പം ചൊവ്വാഴ്ച തൃപ്പൂണിത്തുറയാണ് പ്രോഗ്രാമുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് കാലുവേദനയുണ്ട്. ആ കാലുവേദനയ്ക്ക് ഹോമിയോ കഴിച്ച് കുറഞ്ഞു വന്നിട്ടുണ്ടെങ്കിലും അത് പെട്ടെന്ന് അങ്ങോട്ട് മാറില്ലല്ലോ ഹോമിയോ കൊണ്ടൊന്നും. അപ്പം അതുകൊണ്ട് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചേ പറ്റൂ. അതിന് വേണ്ടിയിട്ട് MAJ പോകാൻ പോണു. പിന്നെ വന്നിട്ട് 5 മണിക്ക് പോകണം. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇന്ന് 19 വർഷം തികയാണ്. അപ്പം അമ്പലത്തിൽ അന്നദാനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അന്നദാനത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 10:30 ആകുമ്പോൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികളുടെ തുടക്കം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരാണ് ആലു എഗ് പൊറോട്ട. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേന്നുള്ളതൊക്കെ നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു ഇത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാനും ശ്രമിക്കണേ.
അങ്ങനെ അമ്പലത്തിൽ പോക്കെല്ലാം കഴിഞ്ഞ് വന്നു. നമ്മുടെ കുറേ ദിവസങ്ങൾക്ക് ശേഷം പാവയ്ക്ക മെഴുക്കുപുരട്ടി, എൻ്റെ അച്ഛൻ്റെ ഇഷ്ട കൂട്ടാനാണ് പാവയ്ക്ക മെഴുക്കുപുരട്ടി കേട്ടോ. അപ്പോൾ പാവയ്ക്ക മെഴുക്കുപുരട്ടി തന്നെ ഞാൻ വേണമെന്ന് വെച്ചിട്ടല്ലെങ്കിലും ഇന്ന് വെച്ചു. അത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നന്നായി ഇന്ന്, അല്ലേ? അപ്പോൾ എന്താണ് പറഞ്ഞു തന്നെ, അങ്ങനെ അമ്പലത്തിൽ പോയി വഴിപാടെല്ലാം നടത്തി. പിന്നെ ചൊവ്വാഴ്ചയ്ക്ക് പ്രോഗ്രാമിനുള്ള ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തു. മുണ്ട് കിട്ടിയിട്ടില്ല. ബ്ലൗസ് ആദ്യം കിട്ടണമല്ലോ, തയ്ക്കണ്ടേ. അപ്പം ആദ്യം കിട്ടി, അത് തയ്ക്കാൻ കൊടുത്തു. പിന്നെ കാലുവേദനയ്ക്ക് മരുന്ന് വാങ്ങിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കാലുവേദന എന്ന് പറഞ്ഞ് ഇനി കളിക്കാണ്ടിരിക്കണ്ട കേട്ടോ, മരുന്ന് തരാമെന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. എന്തായാലും അതുകൊണ്ടൊരു സമാധാനം കിട്ടും, കളിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് റെഡിയാവട്ടെ. രസം കുറച്ച് ഇരിപ്പുണ്ട്. ഇനിയും ഞാനൊരു വെള്ളരിക്ക ഇരിപ്പുണ്ട് ഒരു കഷ്ണം, അതിനെ കിച്ചടിയാക്കിയാലോ എന്ന് ആലോചിക്കുക. ഒത്തിരി വാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇനി വച്ചേക്കാൻ പറ്റില്ല. ഇതെന്തായാലും ഒന്നുകൂടി ഒന്ന് വലിഞ്ഞൊക്കെ വരട്ടെ.
അങ്ങനെ നമ്മുടെ വെള്ളരിക്ക കിച്ചടിക്കുള്ള വെള്ളരിക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ പീസായിട്ട്. അതിലേക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കിച്ചടി എന്ന് പറയുമ്പോൾ വെളുത്തല്ലേ ഇരിക്കണേ, അപ്പോൾ അതിലേക്ക് ഇനി മഞ്ഞപ്പൊടി മുളക് പൊടി ഒന്നും വേണ്ട കേട്ടോ, ഉപ്പ് മാത്രം മതി. എന്നിട്ട് തേങ്ങ അരച്ചിട്ട് നമുക്ക് ചേർക്കാം. തേങ്ങയിൽ എന്താ ചേർക്കണേ അരയ്ക്കാമെന്നും കൂടെ നോക്കാം. തേങ്ങയുടെ കൂടെ കടുകും ചെറിയ ജീരകമാണ് കേട്ടോ. പിന്നെ കറിവേപ്പിലയും ചേർക്കാൻ വേണമെങ്കിൽ എന്തായാലും നല്ലപോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്കയൊക്കെ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. കുറച്ചുകൂടി വെള്ളം വറ്റിയ ശേഷം നമുക്ക് റെഡിയാക്കാം. തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം തിളച്ച് വരുന്ന സമയത്ത് നല്ലപോലെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കത് കടുക് വറക്കണം. അപ്പോൾ കടുകും ഉലുവയും കരിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ടിട്ട് കടുക് വറക്കണേ. അതിന് മുമ്പായിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മോര് കൂടി ചേർത്ത് കൊടുക്കാം. പുളി. അപ്പോൾ വിഷ്ണുവിന് കഴിക്കാൻ വേണ്ടി ചപ്പാത്തി വേണം എന്ന് പറഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴാണ് സ്പെഷ്യൽ ചപ്പാത്തി ആക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു മുട്ട ചപ്പാത്തിയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ മുട്ട ഓംലെറ്റിന് വേണ്ടി അടിച്ച് റെഡിയാക്കുന്ന രീതിയിൽ അടിച്ചെടുത്തിട്ട് ചപ്പാത്തി മാവിൽ കുഴയ്ക്കുമ്പോൾ അതിലേക്ക് അതുകൂടി ചേർത്ത് കുഴച്ചെടുത്തിട്ട് പരത്തി നമുക്ക് ചുട്ടെടുക്കാം. പക്ഷേ ഞങ്ങളങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് സവാളയും ഉരുളക്കിഴങ്ങും ഒക്കെ വേവിച്ച് നമ്മുടെ ആലു പൊറോട്ട പോലെ ആലു മുട്ട പൊറോട്ടയായി മാറിയിട്ടുണ്ട് നമ്മളുടെ ഇന്നത്തെ ചപ്പാത്തി. അടിപൊളി ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇത് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എന്തായാലും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? അപ്പോൾ ഞങ്ങൾ കഴിച്ച് നോക്കിയപ്പോഴും ഞങ്ങൾക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. വളരെ ടേസ്റ്റി ആയിരുന്നു. ഇനി ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കി നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.